തുടരുക. Saji Nanthyattu കൂടിയുണ്ട്. Saji Nanthyattu, ഒരു സംഘടന അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സംഘടനാ നേതൃപാടവത്ത് പ്രവർത്തന പരിചയമുള്ളവർ വേണം, സംഘടനാ ശേഷിയുള്ളവർ വേണം, തർക്കമില്ല. പക്ഷേ AMMA എന്ന സംഘടന ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെയുള്ള സുപ്രധാനമായ കാര്യങ്ങളുടെ ഒരു അനുഭവമുള്ളതാണ്. അതായത് അത്തരം പരാതികൾ വന്നാൽ അതിനെ എങ്ങനെ ഒരു സംഘടന കൈകാര്യം ചെയ്യണമെന്ന ഗുരുതരമായ കാര്യങ്ങൾ കൂടി പരിശോധിച്ച് നടപടിയെടുക്കേണ്ട ഒരു നേതൃത്വമാണ് അവിടെ വരേണ്ടത്. അപ്പോൾ ആരെങ്കിലും അമ്മയുടെ സംഘടനാ നേതൃത്വത്തിലേക്ക് വന്നാൽ മതിയോ? സംഘടനാ നേതൃപാടവം മാത്രം അവിടെ ഒരു അളവുകോലാക്കിയാൽ മതിയോ? മറിച്ച് അവരുടെ മുൻകാല പ്രവർത്തനങ്ങൾ, അവർക്കെതിരായ ആരോപണമില്ല, ഇങ്ങനെ കാര്യങ്ങൾ കൂടി പരിഗണിക്കേണ്ടതല്ലേ?
അല്ല, ഞാൻ നമ്മൾ അമ്മയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട അവകാശങ്ങളോ അതല്ലെങ്കിൽ അത് ഇങ്ങനെ വേണം അത് അങ്ങനെ വേണമെന്ന് പറയാൻ നമുക്ക് എന്താണ് അവകാശം? ഇത് നമുക്കാർക്കും വോട്ടിംഗ് റൈറ്റ് ഉള്ള ഒരു സംഘടനയല്ല. ആ സംഘടനയിൽ ആര് മത്സരിക്കണം മത്സരിക്കേണ്ട എന്ന് തീരുമാനിക്കുന്നത് ആ മെമ്പർമാരുടെ മാത്രം അധികാരമല്ലേ? നമ്മൾ എന്തിനാണ് അതിലേക്ക് കടന്നു കയറുന്നത്? ആരോപണ വിധേയർ മത്സരിക്കുമോ മത്സരിക്കാതിരിക്കുമോ, മത്സരിച്ചാൽ വോട്ട് ചെയ്യണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന അവിടുത്തെ മെമ്പർമാരല്ലേ? അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണചക്രം ഇരിക്കുന്ന കാര്യമല്ല, ഇതൊരു സ്വകാര്യ സംഘടനയാണ്. ആ സംഘടനയിൽ ആര് മത്സരിക്കണം, എല്ലാവർക്കും മത്സരിക്കാൻ അവകാശമുണ്ട്. 590 രൂപ സബ്സ്ക്രിപ്ഷൻ ഫീസ് കൊടുക്കുന്ന ഏതൊരു വ്യക്തിക്കും എല്ലാ എലിജിബിലിറ്റീസും ഉണ്ട്. അവിടെ കയറി അഭിപ്രായം പറയാൻ അല്ലല്ല.
അത് താങ്കൾ പറയുന്നത് സാങ്കേതികമായ കാര്യമാണ്. പക്ഷേ നമ്മൾ ഈ AMMA എന്ന താരസംഘടനയെ ഏറ്റവും ഉചിതമായി, ഏറ്റവും പുറമേ നിന്ന് ഏറ്റവും ഗൗരവത്തിൽ വീക്ഷിക്കുന്നവരാണല്ലോ പൊതുസമൂഹം. പ്രത്യേകിച്ച് അത് താരങ്ങളുടെ സംഘടനയാണ്. അതിനുമപ്പുറം അവർക്ക് പൊതുസമൂഹത്തിൽ ചില ഇടപെടലുകളുമുണ്ട്. കാരണം അവരുടെ വാക്കുകൾക്കൊക്കെ ആ പ്രസക്തിയുമുണ്ട്. ഇത് പറയേണ്ടി വരുന്നത്, മുമ്പ് ഇതിൻ്റെ അംഗങ്ങൾക്കെതിരെ വലിയ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ ഉചിതമായ തീരുമാനമെടുക്കാൻ ആ സംഘടനയ്ക്ക് കഴിയാതെ പോയിട്ടുണ്ട്. അവർ ആശയക്കുഴപ്പത്തിലായിട്ടുണ്ട്. അത്തരം ഘട്ടങ്ങൾ ഇനിയും ഉണ്ടാവും. അതുകൊണ്ട് കൂടിയാണ് ആ സംഘടനയുടെ ഭാരവാഹികൾ പുതിയതായി ആര് വരുന്നു എന്നത് നമുക്ക് പുറമേ നിന്ന് ഗൗരവത്തോടെ കാണേണ്ടി വരിക.
അല്ലല്ല, ഞാൻ ചോദിക്കുന്നത് AMMA എന്ന സംഘടനയിൽ ആരധികാരത്തിൽ വന്നാലും അത് നമ്മുടെ കേരളീയ ജനത എങ്ങനെയാണ് ബാധിക്കുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഞാൻ ചോദിക്കട്ടെ, അവർ അവരുടെ സ്വകാര്യ സംഘടനയിൽ ആര് പ്രസിഡന്റ് ആണോ വൈസ് പ്രസിഡന്റ് ആകണോ തീരുമാനിക്കുന്നത് അവരുടെ അംഗങ്ങളാണ്. മത്സരിക്കാനുള്ള യോഗ്യത എല്ലാവർക്കുമുണ്ട്. മത്സരിക്കുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് തീരുമാനിച്ച അവകാശം അവിടുത്തെ മെമ്പർമാർക്കാണ്. ജനാധിപത്യത്തിൽ ഭൂരിപക്ഷമുള്ളവർ വിജയിക്കും. എന്റെ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, നമ്മൾ ഇന്നയാൾ മത്സരിക്കണം ഇന്നയാൾ മത്സരിക്കരുത് എന്ന് പറയാനുള്ള അവകാശം നമുക്ക് ആരാണ് നൽകിയത്? നമ്മൾ അതിലെ അംഗമാണോ? അതുകൊണ്ട് പൊതുസമൂഹത്തോട് അക്കൗണ്ടബിലിറ്റി ഉണ്ട് എന്ന് പറയുന്നത് ശരിയാണ്. ഒരു സാങ്കേതികമായി നിങ്ങൾ പറഞ്ഞ വാചകം ഞാൻ തിരിച്ചു പറഞ്ഞാൽ പൊതുസമൂഹത്തോട് അക്കൗണ്ടബിലിറ്റി എങ്ങനെയാണ് വരുന്നത്? അവരെ കുറിച്ച് നമുക്ക് ചില നല്ല ധാരണകളുള്ളവർ സിനിമയിൽ അഭിനയിച്ചാൽ ആ പൊതുസമൂഹം അവരുടെ സിനിമ കാണും, അല്ലാത്തവരുടെ സിനിമ കാണില്ല. ഇതായിരിക്കുമല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ അമ്മയിൽ ആര് തിരഞ്ഞെടുക്കപ്പെട്ടാലും അത് മെമ്പേഴ്സിന്റെ മാത്രം, ഭൂരിപക്ഷം വരുന്ന മെമ്പർമാര് ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ വിജയിക്കും. അതുകൊണ്ട് ഇതിൽ അഭിപ്രായം പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ അതുകൊണ്ട് തന്നെ ഈ ചർച്ച വന്നത്. കാരണം അവരുടെ സ്വകാര്യ സംഘടനയല്ലേ അത്? ആ സംഘടനയിലെ അംഗങ്ങളാ തീരുമാനിക്കുന്നത് ഇന്നയാൾ പ്രസിഡന്റ് ആകട്ടെ ഇന്ന. അപ്പൊ മത്സരിക്കാൻ അവിടെയുള്ള മുഴുവൻ അംഗങ്ങൾക്ക് അധികാരമില്ലേ, അവകാശമില്ലേ? നിങ്ങൾക്ക് പറയാം ഇല്ലെന്ന് പറയാമോ? അപ്പം അവർ മത്സരിക്കുകയോ മത്സരിക്കാതിരിക്കുകയോ ചെയ്യട്ടെ, അവർ വിജയിക്കുകയോ വിജയിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ മറിച്ച് ഇതിലൊരു അഭിപ്രായം പ്രകടനം നടത്തുന്നത് ഉചിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് അനുചിതമായിരിക്കും എന്ന് എന്റെ അഭിപ്രായം.
താങ്കൾ ദയവായി തുടരുക. ബൈജു കൊട്ടാരക്കര, അത് അനുചിതമാകുമോ? കാരണം നമ്മൾ ആ സംഘടനയെക്കുറിച്ച് ഗൗരവത്തോടെ പുറമേ നിന്ന് കാണുന്നത് അതൊരു പൊതുസമൂഹത്തിൻ്റെ ഭാഗമാണ്. ഒരു സംഘടന പ്രവർത്തിക്കുന്നതിൻ്റെ ബൈലോയുടെ അടിസ്ഥാനത്തിലാണ്. ബൈലോയാണ് അതിൻ്റെ അടിസ്ഥാന തത്വം. മറ്റു കോടതിയുടെ പോലും ഇടപെടൽ പരിശോധിക്കപ്പെടുമ്പോൾ ബൈലോ തന്നെയാണ് പരിഗണിക്കപ്പെടുക. സ്വാഭാവികമായും ആ ബൈലോ അനുസരിച്ച് അവർക്ക് മുന്നോട്ട് പോകാം. പക്ഷേ അതിൻ്റെ നേതൃത്വത്തിലേക്ക് ആര് വരുന്നു എന്നത് പൊതുസമൂഹം ആശങ്കയോടെ അല്ലെങ്കിൽ ഗൗരവത്തോടെ വീക്ഷിക്കുന്നതിൽ തെറ്റുണ്ടോ?
ഇത് തന്നെയാണ് സഹിത്തെ ഞാൻ പറഞ്ഞത്, ഇത് അനുചിതമൊന്നുമല്ല. കാരണം നമ്മളൊരു ഏതൊരു ഇലക്ഷൻ നടന്നാലും അത് രണ്ട് ഭാഗങ്ങൾ കാണും അല്ലേ? ഇപ്പൊ അസംബ്ലിയിലേക്ക് ഇലക്ഷൻ നടന്നാൽ പോലും രണ്ട് ഭാഗങ്ങളും മൂന്ന് ഭാഗങ്ങളും ഇടയ്ക്ക് ആൾക്കാരിങ്ങനെ നിൽക്കും. അത് ഒരാൾ ഒരു കൂട്ടരെ പിന്നെ ചീത്ത പറയുന്നതും മറ്റൊരാൾക്കാരെ അവഹേളിക്കുന്നതും ഒക്കെ അതിനകത്തുള്ളതാണ്. പക്ഷേ AMMA പോലുള്ള സംഘടന ഒരു കലാകാരന്മാരുടെ സംഘടനയാണ്. താങ്കൾ പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങൾ, മലയാളികളായ ആളുകൾ നെഞ്ചിലേറ്റിക്കൊണ്ട് നടക്കുന്ന കുറെ താരങ്ങളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അവരുടെയൊക്കെ പ്രകടനങ്ങളൊക്കെ സ്ക്രീനിൽ മാത്രം കണ്ടിട്ടുള്ള ആളുകളാണ് അവരെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അവരുടെ ഈ സംഘടനയിൽ കുറച്ചു കാലങ്ങളായി നടന്നു വരുന്ന ഈ ചില പ്രവണതകൾ, ആ പ്രവണതകൾ എല്ലാവരും, ഞാൻ ഈ തുറന്നു പറയേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിനെതിരെ ഒരുപാട് സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പൊ അതിനകത്ത് ഇപ്പൊ എനിക്ക് അതിനകത്ത് അമ്മയ്ക്കകത്ത് ഇലക്ഷൻ പിന്നെ അതിനകത്ത് വോട്ടവകാശമൊന്നുമില്ല. പക്ഷെ എങ്കിൽ പോലും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം ഏതൊരു പൗരനും ഉണ്ട്. ഇപ്പൊ ഒരു ചുമട്ടുതൊഴിലാളിക്ക് വേണോ, അയാൾക്ക് വേണേ അഭിപ്രായം പറയാം. ഇപ്പൊ ഞാൻ അമ്മയുടെ ഇലക്ഷനെ കുറിച്ച് ആര് പ്രസിഡന്റ് ആവണം, അവയാൾ ശരിയല്ല എന്ന് പറയുന്നതിന് എന്താണ് കുഴപ്പം? അത് ആർക്ക് വേണമെങ്കിലും അഭിപ്രായം പറയാം, അത് അനുചിതമൊന്നുമല്ല. ഈ അഭിപ്രായം പറയുന്നതിനകത്താണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഈ ആരോപണ വിധേയരായ ആളുകളെ മാറ്റി നിർത്തി വേണം അവർ ചെയ്യാൻ എന്നുള്ളത് എന്റെ അഭിപ്രായമാണ്. ആരോപണ വിധേയരായിട്ടുള്ളവർ ഒരു കാരണവശാലും ഈ AMMA എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തേക്ക് വന്നാൽ ഇനിയും അവർ പഴി കേൾക്കേണ്ടി വരും. ജീവിതകാലം മുഴുവൻ ഈ പഴി കേട്ടുകൊണ്ട് മാത്രം ഇരുന്നാൽ ഈ സംഘടനയ്ക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമോ? ഇലക്ഷൻ കഴിഞ്ഞ് 4 മാസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും പഴികളുടെ മേളിൽ പഴികളുമായിട്ട് ആളുകളും കലാരംഗത്തുള്ള ആളുകളും പൊതുജനങ്ങളും ഒക്കെ ഇതിനെതിരെ തിരിഞ്ഞാൽ ഇവർക്ക് തലയെ മുന്നിട്ടുള്ള വെളിയിറങ്ങി നടക്കാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകളെ തീർച്ചയായും അതിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം.
ശരി
അതിനെ ആര് പറഞ്ഞാലും എന്റെ അഭിപ്രായത്തിന് മാറ്റമൊന്നുമില്ല.
ശരി. ഈ സജി നന്ത്യാട്ട്, അത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. കാരണം അമ്മ എന്ന സംഘടനയെ നയിക്കുന്നത് ആരാണ്, അതിൻ്റെ നേതൃത്വത്തിൽ ആരാ എന്നത് കഴിഞ്ഞ 30 വർഷമായി പൊതുസമൂഹം കൂടി ശ്രദ്ധിക്കുന്നതാണ്. കാരണം അതിനെ അത്ര ഗൗരവത്തോടെ നമ്മൾ കാണുന്നതാണ്, വീക്ഷിക്കുന്നതാണ്. സാങ്കേതികമായി താങ്കൾ പറഞ്ഞ വാദങ്ങൾ അംഗീകരിക്കാം. കാരണം ബൈലോയാണ് അടിസ്ഥാനം. അതിൽ ആര് വരട്ടെ ആര് പോകട്ടെ, അതിൽ പൊതുസമൂഹത്തിന് എന്താണ്, ജനങ്ങൾ നിങ്ങൾ എന്തിന് ചർച്ച ചെയ്യുന്നു എന്ന് ചോദ്യമുണ്ടാവാം. പക്ഷേ അതിനെ ഗൗരവത്തോടെ കാണേണ്ടി വരുന്നത് ആ സംഘടനയ്ക്കകത്ത് കഴിഞ്ഞ കുറേ നാളുകളായി നടന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ടുകൂടിയാണ് നമ്മൾ ഗൗരവത്തോടെ ആ സാഹചര്യങ്ങൾ കാണുന്നത്. മാത്രമല്ല 74 നോമിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ആ സംഘടനയ്ക്കകത്ത് മുമ്പെങ്ങുമില്ലാത്ത ചില പ്രവണതകൾ കാണുന്നു. ഒരുപക്ഷെ അത് നല്ലതിനാവാം, മോശമാവാം. അത് സംബന്ധിച്ചുള്ള അഭിപ്രായമാണ് പ്രസക്തം.
ഞാൻ എന്റെ ചോദ്യം ഞാൻ പറയുന്നില്ല, ഞാനിതിൽ അഭിപ്രായം പറയുന്ന ആരുമല്ല, കാരണം അത് അവരുടെ സംഘടനയല്ലേ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അവിടെ ആര് പറഞ്ഞു തെരഞ്ഞെടുക്കപ്പെട്ടാലും തെരഞ്ഞെടുക്കപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ റേഷൻ കാർഡുമായി എന്താ ബന്ധം? അവർ ആര് തെരഞ്ഞെടുക്കപ്പെട്ടാലും തെരഞ്ഞെടുക്കപ്പെട്ടില്ല ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയിൽ പൊതുസമൂഹത്തിന് എന്തെങ്കിലും ഗുണകരമായ കാര്യങ്ങൾ ചെയ്യും. പിന്നെ എല്ലാം തികഞ്ഞവരായ വ്യക്തികൾ നമ്മുടെ ലോകത്ത് ആരാ ഉള്ളത്? പ്രകൃതിയിൽ നിന്ന് വന്ന മനുഷ്യന്റെ പ്രകൃതിക്ക് പൂർണ്ണതയില്ല, പിന്നെയല്ലേ മനുഷ്യന്റെ പൂർണ്ണത. അപ്പൊ തെറ്റുകളും കുറ്റങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യൻ ലോകത്തില്ല. ബൈബിളിൽ പോലും പറയുന്നുണ്ട്, നീതിമാൻ ഒരുത്തൻ പോലുമില്ല, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നോക്കി എല്ലാവരും കൊള്ളരാത്തവരാണ്. അപ്പം നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള കഴിവ് അവിടുത്തെ അംഗങ്ങൾക്കുണ്ട്. അവർ വോട്ട് ചെയ്യും. ഇതിൽ ആരാണ് കൊള്ളാന്ന്, who is the best എന്നുള്ള തീരുമാനം അവർക്കുള്ളതാണ്. പിന്നെ നമ്മൾ അഭിപ്രായം പറയുന്ന ഒരു ചർച്ചയ്ക്കൊരു വിഷയമെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ അതിന് എത്രമാത്രം പ്രസക്തമാണ് എന്ന ചോദ്യം ഞാൻ ഉന്നയിച്ചത്. അതുകൊണ്ട് അവർ വിജയിക്കുക വിജയിക്കാതിരിക്കുക. അപ്പം ഞാൻ ചോദിക്കട്ടെ, ആരോപണ വിധേയർ അവരെ ആരും ശിക്ഷിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെ ആരോപണ വിധേയർക്ക് അനുകൂലമായി പറയല്ല, ശിക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പറയാം ഇന്നയാളെ ശിക്ഷിച്ചതാണ്, അതുകൊണ്ടായിരിക്കും മത്സരിച്ചുകൂടാ, കോടതി മത്സരിക്കരുതെന്ന്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇതിനോട് യാതൊരു യോജിപ്പില്ല, നിങ്ങളുടെ ചർച്ചയോട് യോജിപ്പില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ എന്നോട് വിയോജിക്കാതിരിക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ജനാധിപത്യത്തിലുള്ള നിങ്ങളുടെ വിമർശനപരമായ അഭിപ്രായത്തെ ഞാൻ മാനിക്കുന്നു. അമ്മയിൽ ആര് മത്സരിക്കുന്നു മത്സരിക്കുന്നില്ല, ആര് ജയിക്കുന്നു ആര് ജയിക്കുന്നില്ല എന്നത് പൊതുസമൂഹത്തിന് ഏത് തരത്തിൽ സാരമായി ബാധിക്കുകയോ ഗുണകരമായി ബാധിക്കുകയോ ചെയ്യുമെന്ന് ഞാൻ കരുതുന്നില്ല. Very sorry.
ശരി ശരി. ഒരു കാര്യം കൂടി സജി നന്ത്യാട്ട്, താങ്കൾ സിനിമാ മേഖലയുള്ള വ്യക്തിയാണല്ലോ, സിനിമ നിർമ്മിച്ചിട്ടുള്ള വ്യക്തിയാണ്, സാഹചര്യങ്ങളും അതിൻ്റെ സങ്കീർണതകളും അറിയാവുന്ന ഒരാളാണ്. ഈ അമ്മ എന്ന സംഘടനയിൽ മമ്മൂട്ടി, Mohanlal ഇങ്ങനെ രണ്ട് മുൻനിര താരങ്ങൾ, എത്രയെന്ന് പറഞ്ഞാലും അവരുടെ ആ സാന്നിധ്യം മലയാള സിനിമയിൽ നിർണായകമാണല്ലോ. അവർ നേരിട്ട് ഇടപെടാത്ത ഒരു തെരഞ്ഞെടുപ്പ് എന്നതാണ് പുറമേക്കുള്ളൊരു ഫീല്. യഥാർത്ഥത്തിൽ അവരുടെ ഇടപെടൽ ഉണ്ടാവുന്നില്ലേ? താങ്കൾക്ക് വ്യക്തിപരമായ അതിൻ്റെ സാഹചര്യങ്ങൾ അറിയാൻ കഴിയുന്നുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് അവർ ഇടപെടാത്ത എന്തുകൊണ്ട്, അവരെന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? ശ്രീ Mohanlal എന്തുകൊണ്ട് മത്സരിക്കുന്നില്ല? വൈ? നിങ്ങൾ തന്നെ എന്തിനാണ് അവർ പ്രഷർ താങ്ങുന്നത്? Mohanlal അഭിനയിക്കുന്ന കഥാപാത്രങ്ങൾ, ശ്രീ മമ്മൂട്ടി അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അവരുടെ സ്വഭാവങ്ങളും രീതികളും പൊതുസമൂഹത്തിന് ഇഷ്ടമാണെങ്കിൽ അവരെന്തിനാണ് ഇതിനകത്തുള്ള വിമർശനങ്ങളെ ഉൾക്കൊള്ളുന്നത്? അവർ ചെയ്യാത്ത തെറ്റുകൾക്ക് പൊതുസമൂഹത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾ പത്രക്കാരിൽ നിന്ന്, പൊതുസമൂഹത്തിൽ നിന്നല്ല, പത്രക്കാരുണ്ടാക്കുന്ന ഓരോരോ കാര്യങ്ങൾ പ്രഷറൈസ് ചെയ്യുകയാണ് അവരെ. അവരെന്തിനീ പ്രഷർ താങ്ങണം? അതുകൊണ്ട് അവർക്ക് അവരുടെ പ്രധാന ജോലി അഭിനയിക്കൽ, കഥാപാത്രങ്ങളോട് ഇഴുകിച്ചേർന്ന് മാക്സിമം നല്ല കഥാപാത്രങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ മമ്മൂട്ടിയും Mohanlal ഉം അതോടൊപ്പം തന്നെയുള്ളവർ മാറി നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കൊരു ക്ഷയുണ്ട്. ശ്രീ മമ്മൂക്കായ്ക്ക് ശ്രീ ലാലേട്ടനും അതിൽ അവരുടെ സംഘടനയിൽ ഒരു അപ്രമാദിയുണ്ട്, സംശയം വന്നിരിക്കുന്നു. കാരണം അവരെ ബഹുമാനിക്കുന്നു അംഗങ്ങളെല്ലാവരും. അവർ ആരെങ്കിലും മത്സരിക്കാൻ വന്നാൽ ആരും തന്നെ എതിരായി നിൽക്കാറില്ല. കാരണം എന്തുകൊണ്ടാണ്? അവർക്ക് അവിടെ ഒരു സുപ്രീമസി ഉണ്ട്. കാരണം എന്താണ്? അവരെ അവിടുത്തെ മെമ്പർമാർ ഇഷ്ടപ്പെടുന്നു. അല്ലെ, അവിടെ ഏകാധിപത്യം എന്നല്ല അതിന്റെ അർത്ഥം. ശ്രീ മമ്മൂട്ടിയായാലും ശ്രീ Mohanlal ആയാലും എത്ര മാന്യമായിട്ടാണ് ആൾക്കാരുടെ ഇടപെടുക, മെമ്പർമാർക്ക് വേണ്ടി ഇടപെടുക. അവർക്കെന്ത് നേട്ടം? AMMA അവരുടെ ഷൂട്ടിംഗ് സമയം അവരുടെ വിലയേറിയ സമയങ്ങൾ നഷ്ടപ്പെടുത്തി ഈ ഒരു അസോസിയേഷൻ വേണ്ടി അവർ മെനക്കെടുമ്പോൾ അവർക്ക് തിരിച്ച് ലഭിക്കുന്നത് എന്താണ്? എനിക്ക് വ്യക്തമാണറിയാം. അവർക്ക് ലഭിക്കുന്ന എന്താണ്? കുറച്ച് കുറ്റപ്പെടുത്തലുകളും കുറെ ആക്ഷേപങ്ങളും കുറെ പ്രഷറുകളും അല്ലേ അവർക്ക് ലഭിക്കുന്നത്. ആ സാഹചര്യത്തിൽ അവർ മാറി നിൽക്കുന്നത് സ്വാഭാവികമല്ലേ? എന്തിനു ഞാൻ ഈ കുറിച്ച് നോക്കാം, why should I എന്നുള്ള ചോദ്യം അവരെ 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 എന്താ പറയുക ചിന്തിപ്പിക്കുമ്പോൾ അവർ മാറി നിൽക്കുന്നെങ്കിൽ അവർക്ക് അത്രയോടെ സ്വതന്ത്രമായി. ഇന്ന് മല്ലിക ചേച്ചി പറഞ്ഞ അഭിപ്രായമാണ് ശരി, കറക്റ്റ് അല്ലേ? മല്ലിക ചേച്ചി പറഞ്ഞിട്ടില്ലേ, Mohanlal എന്ന് പറഞ്ഞ വ്യക്തി മാറി നിന്നത് നന്ന കാര്യം. എന്തിനാണ് മറ്റുള്ളവരുടെ വഴി കേൾക്കുന്നത്? അതുകൊണ്ട് ഈ എനിക്ക് പറയാനുള്ളത്, മമ്മൂട്ടി Mohanlal ഇനെ പോലുള്ള ആൾക്കാർ വന്നാൽ ആ സംഘടനയെ അവരെന്തുകൊണ്ടാണ് സ്നേഹിച്ചത്? അവരെന്തുകൊണ്ടാണ് ആ സംഘടന തലപ്പത്ത് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചത് എന്തുകൊണ്ടാണ്? ആ സംഘടന നന്നായി പോണം എന്ന ഉദ്ദേശത്തോടെയാണ്. പക്ഷേ മുഴുവൻ അംഗങ്ങൾക്കും വ്യത്യസ്ത അഭിപ്രായം, വ്യത്യസ്ത സ്വഭാവമുള്ളവർ, എല്ലാവരും ഒരുപോലെയുള്ളവരല്ലേ? നമ്മുടെ കൈവിരലുകൾ പോലും വ്യത്യസ്തമല്ലേ? അപ്പൊ ഓരോ വ്യത്യസ്തരായ ആൾക്കാരുടെ കുറ്റപ്പെടുത്തലുകളും വേദനകളും അല്ലെങ്കിൽ പ്രശ്നങ്ങളും അതിനുള്ള social pressure including from media, അവരെന്തിനാ ഇത് സഹിക്കണം? അവർ ഫ്രീ ആകട്ടെ, അവർ ഫ്രീ ഹാൻഡായി മാറട്ടെ. അപ്പൊ അതുകൊണ്ട് അവരത് ഇതിലേക്കില്ല എന്ന് പറയുന്നത് നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റാതെ അവരുടെ ഇഷ്ടമല്ലേ? അപ്പൊ അത് അവരുടെ അഭിരുചിയാണ്, അവരുടെ സെലക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് ആണ് അവർ മാറിയത്. അവർ മാറി നിന്നപ്പോ കണ്ടോ അധികാരത്തിലേക്ക് എത്ര പേരാ വന്ന് നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായി അവർക്കുണ്ടാകുന്ന അപ്രമാദ്യം, അവർക്ക് അവരോട് അംഗങ്ങൾക്ക്, അവരുടെ അമ്മയിലെ അംഗങ്ങൾക്കുണ്ടായിരിക്കുന്ന ഇഷ്ടം എത്രമാത്രമാണെന്ന് അതിൽ നിന്ന് വ്യക്തമല്ലേ? അപ്പൊ അത് എലക്ഷൻ വരട്ടെ, അവരുടെ മെമ്പർമാർ വോട്ട് ചെയ്യുന്ന ആരാണോ അവർ ജയിക്കട്ടെ. നമുക്ക് അഭിപ്രായം പറയാൻ അവകാശമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇത് നമ്മുടെ രാജ്യത്തെ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ പാർലമെന്റ് തെരഞ്ഞെടുപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോ ഒന്നും അല്ല. നമ്മളെ സാരമായി ഇത് ബാധിക്കുന്നുമില്ല. ഉണ്ടെന്ന് പറഞ്ഞ് അമ്മയിൽ ആര് പ്രസിഡന്റ് ആയാലും നിങ്ങൾക്ക് എന്ത് ചെയ്യണം പറയൂ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വേണ്ട വെറുതെ ഒരു ചർച്ചയ്ക്ക് വേണ്ടി പൊതുസമൂഹത്തിൽ എന്ത് അക്കൗണ്ടബിലിറ്റി അമ്മയുടെ സംഘടനയ്ക്കുള്ളത്? ഒരു സംഘടനയ്ക്കില്ല, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ട്. കാരണം അവർ ഭരണത്തിലിരിക്കുന്നവർ. ഒരു പഞ്ചായത്ത് മെമ്പർക്ക് പൊതുസമൂഹത്തിൽ അക്കൗണ്ടബിലിറ്റി ഉണ്ട്, നമുക്കുണ്ടോ? അമ്മയുടെ സംഘത്തിനാണ് അക്കൗണ്ടബിലിറ്റി വരേണ്ടത്. പിന്നെ പൊതുസമൂഹത്തിന് ഗുണകരമായ കാര്യങ്ങൾ ആര് വന്നാലും ചെയ്യുമ്പോൾ നമ്മളതിനെ കൈ ആൾക്കാർ ചാരിറ്റി പ്രവർത്തനം നടത്തുന്നുണ്ട്. അത് അവർക്ക് അവരാവുന്ന രീതിയിൽ അവർ ചെയ്യട്ടെ, let them enjoy. നമ്മളെന്തിനാ അതിനകത്ത് അഭിപ്രായം പറയുന്നുള്ള പക്ഷമാണ് എന്റേത്.
ശരി ശരി, അല്ല.
എന്നോട് ക്ഷമിക്കണം. Thank you.